ആകർഷണീയമാക്കിയിരിക്കുകയാണെന്ന് പ്രത്യേകം പറയട്ടെ. നിങ്ങൾക്ക് വായിച്ചാൽ യുവ എഴുത്തുകാരികൾക്ക് ഈ സ്റ്റൈലും ഇതെല്ലാം തന്നെ ഇഷ്ടപ്പെടും. സന്തോഷം. ചിത്രങ്ങൾ കൊടുത്ത് ഇത് മനോഹരമാക്കിയിരിക്കുന്നു. ഗ്രന്ഥകാരിയുടെ മാത്രമല്ല ചിത്രങ്ങൾ, അവർ പരിചയപ്പെട്ട പല വ്യക്തി. വാഴയൂരിലെ സാഫി കോളേജിൽ വെച്ച് നടന്ന ഫെബ്രുവരി മാസാന്ത്യത്തിലെ ലിറ്റററി ഫെസ്റ്റിവലിൽ വെച്ചാണ് യുവ എഴുത്തുകാരിയായ ഫറോക്കിൽ ജനിച്ച് ഇപ്പോൾ തെലുങ്കാന സോഷ്യൽ വർക്ക് മേഖലയിൽ ജോലി ചെയ്യുന്ന അന്ന മെഹ്തർ എന്നവരെ ഞാൻ പരിചയപ്പെടുന്നത്. അവരുടെ കൃതിയായ പറുദീസ എന്ന ലിനാർട്ട് ബുക്ക് പ്രസിദ്ധീകരിച്ചതിന്റെ ഒരു കോപ്പി എനിക്ക് തന്നു. മുഴുവനും കോഴിക്കോട് പയ്യന്നൂർ യാത്രയിൽ കാറിൽ വെച്ച് ഞാനത് വായിച്ചു തീർത്തു. ഇതാണ് ആ നോവൽ. നോവലല്ല, ഇതൊരു യാത്രാ വിവരണമാണ്. ആ യാത്രാ വിവരണം എഴുതിയ പെൺകുട്ടിയാണ് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ അവളുടെ ഈ ഒരു ചെറിയ പുസ്തകം ഇന്ത്യയിൽ ഡൽഹിയിലും ആഗ്രയിലും ഒരു വിദ്യാർത്ഥിനിയായിരിക്കെ നടത്തിയ യാത്രകൾ, പഞ്ചാബിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ക്യാമ്പിൽ പങ്കെടുത്ത യാത്രാനുഭവങ്ങൾ, കേരളത്തിൽ നിന്ന് മൂന്നാറിലേക്ക് നടത്തിയ യാത്രകൾ, ഈ വിധത്തിലുള്ള ചെറിയ ചെറിയ യാത്രാനുഭവങ്ങളായിരുന്നു അവർ പങ്കുവെച്ചത്. ഒരു ഡോക്യു ഫിക്ഷൻ പോലെയുള്ള ഒരു ചിത്രീകരണം, പരിചയപ്പെട്ട പല മുഖങ്ങളുമായുള്ള ആശയവിനിമയം എല്ലാം കൊച്ചു കൊച്ചു കഥകളിലായി അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. തന്റെ നാടിന്റെ പ്രകൃതി ഭംഗി, നിർജ്ജരികളുടെ കളകളാരവം എല്ലാം അതിൽ കാണാം. യുവമിഥുനങ്ങൾ താജിന്റെ പുൽത്തകിടിയിൽ ഒട്ടിയിരിക്കുന്ന കാഴ്ചകൾ, ആഗ്രയിലെ കോട്ട, എത്രയെത്ര ചിത്രങ്ങളാണ് ഒരു പെയിൻറ്റിങ് രചനയിലെന്ന പോലെ അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൃദയത്തിന്റെ മുഴുവൻ പ്രണയമാണെന്നും നഗ്നപാദങ്ങളെ ഉമ്മ വെക്കാൻ ഭൂമി കാത്തിരിക്കാണെന്നും തലമുടിയിൽ ഇക്കിളിപ്പെടുത്താൻ കാറ്റ് കാത്തിരിക്കുന്നുവെന്നും എല്ലാം ചെറു ചെറു കാര്യങ്ങളിലൂടെ യാത്രാനുഭവങ്ങൾ പങ്കുവെക്കുന്ന കൃത്യമായ പങ്കുവെക്കുന്നത് ഹന്ന കൃത്യമായി തന്റെ മനോവികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. താജ്മഹലിന്റെ കഥ പറഞ്ഞു തന്ന ഉമ്മ ഇന്നോളം അത് കാണാത്തതിൽ ആ മകൾ വേദനിക്കുന്നു. അതെ, എത്രയെത്ര യാത്രകൾ നമ്മെ സ്വദേശത്തും വിദേശത്തും നടത്തുമ്പോൾ അത്തരം അവസരം കിട്ടാത്തവരെ പറ്റി നാം വേദനിക്കുന്നു. കൊച്ചു കൊച്ചു വേദനകളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും, അതാണ് ജീവിതം. നാം യാത്രക്കാരായി മാറുന്നു. യാത്രാവിവരണങ്ങളിൽ പുതിയ രചനാശില്പം, കാവ്യാത്മക ഭാഷ, എഴുത്തുകാരിക്ക് എന്റെ അഭിനന്ദനങ്ങൾ. വിജ്ഞാനത്തിന്റെയും മനുഷ്യനും പ്രകൃതിയും നിർമ്മിച്ച പറുദീസയിലേക്കാണ് നാം എത്തുന്നത് എന്ന് നമ്മളെ ഹന്ന മേത്തർ അഭിനയിക്കും.
ഇവരുടെ ഈ ഒരു പുസ്തകം വളരെയധികം പേർക്ക് പ്രചോദനമാവും. ഇതിലെ ഫോട്ടോകൾ, ചിത്രങ്ങൾ എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ തന്നെ ഒരു ചിത്രം ഞാനിവിടെ കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ചിത്രങ്ങളുണ്ട് ഇവരുടെ. ഇതാണ്. നിർത്തിക്കളയിട്ട് ഞാനെടുക്കട്ടെ. നദി അത്രേ വേണ്ടു.